Kasaragod Karinthalam government കോളേജിലെ വ്യാജരേഖാ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാതെ നീലേശ്വരം പോലീസ്. അന്വേഷണം പൂർത്തിയായെങ്കിലും മണ്ണാർക്കാട് കോടതിയിൽ നിന്നുള്ള ചില രേഖകൾക്കായി കാത്തിരിക്കുകയാണെന്നാണ് പോലീസിന്റെ വിശദീകരണം. എസ് എഫ് ഐ മുൻ നേതാവ് കെ വിദ്യയാണ് കേസിലെ പ്രതി.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Karinthalam government കോളേജിൽ ഗസ്റ്റ് ലെക്ചർ ജോലി നേടാൻ വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതിന് കെ വിദ്യ അറസ്റ്റിലാകുന്നത് ജൂൺ ഇരുപത്തിയേഴിന്. മഹാരാജാസ് കോളേജിന്റെ പേരിലുള്ള വ്യാജ പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ഒരു വർഷം കരിന്തളം ഗവൺമെന്റ് കോളേജിൽ വിദ്യ ജോലി ചെയ്തിരുന്നു. വ്യാജരേഖ നിർമ്മിക്കൽ, വഞ്ചന, വ്യാജരേഖ സമർപ്പിക്കൽ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് നീലേശ്വരം പോലീസ് ചുമത്തിയത്. ഏറെ പ്രമാദമായ കേസിൽ അന്വേഷണം പൂർത്തിയായിട്ടുണ്ട്. പക്ഷേ വിദ്യ അറസ്റ്റിലായി അഞ്ചര മാസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. മണ്ണാർക്കാട് കോടതിയിൽ നിന്ന് ചില ശാസ്ത്രീയ തെളിവുകളുടെ സർട്ടിഫൈഡ് കോപ്പികൾ ലഭിക്കാനായി കാത്തിരിക്കുകയാണെന്നാണ് വൈകുന്നതിൽ പോലീസ് പറയുന്ന ന്യായം. അട്ടപ്പാടി ആർ ജി എം ഗവൺമെന്റ് കോളേജിൽ വിദ്യ ഹാജരാക്കിയ വ്യാജരേഖയുമായി ബന്ധപ്പെട്ട് അഗളി പോലീസ് സമർപ്പിച്ച രേഖകളാണിതെന്നും വിശദീകരണം.
ഞാൻ മനസ്സിലാക്കുന്നത് അന്വേഷണം ഇപ്പോൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ആയിട്ടും അഞ്ച് മാസമായിട്ടും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്നത് വളരെ ഗൗരവമേറിയ കാര്യമാണ്. നമുക്കറിയാം, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ അന്വേഷണം നടക്കുന്നതിനിടെ ഈ ഒരു വിഷയത്തിൽ ഉന്നതരുടെ പങ്ക് വളരെ വ്യക്തമായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. തെളിവുകളെല്ലാം അവർക്ക് എതിരായിട്ടാണ് ഉള്ളത്. പക്ഷേ അത്തരം ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ഉയർന്ന സി പി എമ്മിന്റെയും എസ് എഫ് ഐയുടെ നേതാക്കളുടെ ഏഹ്, ഇടപെടൽ ഇടപെടൽ ഇതിലുണ്ടായിട്ട് പോലും അതിനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ വേണ്ടി നമ്മുടെ അധികാരികൾക്ക് സാധിക്കുന്നില്ല. ഈ വിഷയത്തിൽ കെ എസ് യുവിന്റെ നിലപാട് എന്താണെന്ന് വെച്ചാൽ, ഇനിയും ഇതേ സമീപനമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞങ്ങൾ ശക്തമായിട്ട് പ്രതികരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഏത് ഉന്നതരായാലും ഇത്തരത്തിലുള്ള കളങ്കമുണ്ടാക്കുന്ന, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് കളങ്കമുണ്ടാക്കുന്ന ഇത്തരം പ്രവർത്തകർക്കെതിരെ ശക്തമായിട്ടുള്ള പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകാനാണ് കെ എസ് യു ആഗ്രഹിക്കുന്നത്.
നിലവിൽ വിദ്യ മാത്രമാണ് പ്രതിയെന്നാണ് പോലീസ് പറയുന്നത്. മറ്റാരുടെയും സഹായമില്ലാതെ സ്വന്തം മൊബൈൽ ഫോണിലാണ് രേഖ ഉണ്ടാക്കിയതെന്നും ഇതിന്റെ ഒറിജിനൽ നശിപ്പിച്ചുവെന്നുമുള്ള വിദ്യയുടെ മൊഴി അതേപടി ശരിവയ്ക്കുകയാണ് അന്വേഷണ സംഘം. News bureau, Kasaragod.